നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഒരു വ്ളോഗർ പറയുന്നത് കേട്ടോ, ഫുഡ് വ്ളോഗറാണ് പറയുന്നത്, തിരുവല്ലയിൽ ഒരു കുന്തവും ഇല്ല, ഇങ്ങോട്ട് വരണ്ടെന്ന്. പറയേണ്ടവർക്ക് പറയാം. പക്ഷേ ഞങ്ങൾ മല്ലപ്പള്ളി കിടക്കുന്നവർ എന്തെങ്കിലും ഒരു സാധനം മല്ലപ്പള്ളി കിട്ടാതെ വരുന്നാൽ ഞങ്ങൾ ആദ്യം എത്തിപ്പെടുന്ന സ്ഥലം തിരുവല്ലയാണ്. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ മുതലേ തിരുവല്ല എന്ന് പറയുന്നത് നല്ലൊരു വലിയ ടൗൺ തന്നെയാണ്. അതായത് ഒത്തിരി NRIs ഉള്ളത് കൊണ്ട് തന്നെ ആ ലെവലിലുള്ള റെസ്റ്റോറൻറ്റ്സാണ് തുടങ്ങാറ്. പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ ബഡ്ജറ്റിലൊക്കെ കഴിക്കേണ്ടവർക്ക് നേരെ ഇപ്പോൾ ബസ് സ്റ്റാൻഡിന് മുമ്പോട്ടിറങ്ങിയാൽ ഒരു ഹോട്ടൽ കാണിച്ചു തരാമെന്നൊക്കെ ചിലർ വെല്ലുവിളിക്കുന്നത് കണ്ടു. അങ്ങനെയാണ് ചങ്ങനാശ്ശേരിയിലെ ബസ് സ്റ്റാൻഡിന് മുമ്പോട്ട് ഒന്ന് ഇറങ്ങിയാൽ ഏത് ഹോട്ടലാണുള്ളത്? പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അവിടെ ഒരു ഹോട്ടൽ നല്ലതുള്ളതായിട്ട് എനിക്കറിയില്ല. നമ്പർ 1 പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മുമ്പിലോട്ട്, അതിന്റെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ മാറിയാലുണ്ട്. അത് തന്നെയാണ് എല്ലായിടത്തെയും അവസ്ഥ. ഇപ്പോൾ മുമ്പിലോട്ട് അങ്ങോട്ട് ഇറങ്ങിയാൽ ചിലപ്പം കാണണമെന്നിരിക്കില്ല, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ മാറിയാൽ നല്ല ഹോട്ടൽസ് കാണും. ഈ പറഞ്ഞ പോലെ തിരുവല്ലയിലാണെങ്കിൽ ആര്യാസ് ഉണ്ട്, എലൈറ്റ് ഉണ്ട്, അല്ലേ? ആ ചങ്ങനാശ്ശേരി റൂട്ടിലോട്ട് ഒരുപാട് റെസ്റ്റോറൻറ്റ്സ്, ഇഷ്ടം പോലെ നല്ല റെസ്റ്റോറൻറ്റ്സ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നടന്നു പോകുന്നവർക്ക് ആര്യാസും അതിന് തൊട്ടപ്പുറത്ത് ഈ പറഞ്ഞ പോലെ എലൈറ്റും ഒക്കെ തന്നെയാണുള്ളത്. അവിടെയൊക്കെ നല്ല ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്, നല്ല ആഹാരം കിട്ടുന്ന സ്ഥലങ്ങളാണ്. ദീപ ടവറിലാണ് ആര്യാസ് ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഫുഡ് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. പിന്നെ തുണി മേടിക്കാനാണെങ്കിലും ഇഷ്ടം പോലെ നല്ല കടകളുള്ള ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ പോലെ തിരുവല്ല. നമുക്ക് എങ്ങോട്ട് പോകണമെങ്കിലും ബസ് സൗകര്യമുള്ള ഒരു സ്ഥലമാണ് തിരുവല്ല. അങ്ങനെ തിരുവല്ലയ്ക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. നല്ല നല്ല ഹോസ്പിറ്റൽസ് ഉള്ള സ്ഥലമാണ്, നല്ല നല്ല സ്കൂളുകളുള്ള സ്ഥലമാണ്, കോളേജുകളുള്ള സ്ഥലമാണ്, അങ്ങനെ എല്ലാം തിയേറ്ററുകളുള്ള സ്ഥലമാണ്. എന്താണ് തിരുവല്ലയിൽ ഇല്ലാത്തത്? ബ്രാൻഡഡ് ഡ്രസ്സുകൾ കിട്ടുന്ന സ്ഥലമാണ്. എത്ര എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാ ഈ പറഞ്ഞ പോലെ ഓർണമെൻറ്റ്സ് വാങ്ങാനാണെങ്കിലും ഗോൾഡാണെങ്കിലും ഒക്കെയുള്ള സ്ഥലമാണ്. ഭീമ ഉൾപ്പെടെയുള്ള സ്ഥലമാണ് തിരുവല്ല. അപ്പോൾ തിരുവല്ലയിൽ അത്ര പുച്ഛിക്കേണ്ട കാര്യമൊന്നുമില്ല ഭക്ഷണത്തിന്റെ പേരിൽ. ഭക്ഷണം, നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകൾ തിരുവല്ലയിൽ ഉണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം നമ്മളെപ്പോഴും പോകുമ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ സ്റ്റാറൊക്കെ ഉള്ള നോക്കിയൊക്കെ കഴിക്കുന്ന ആൾക്കാർ ഇനിയും ഇച്ചിരി പെട്ടെന്ന് പറഞ്ഞ പോലെ ഇച്ചിരി അത്യാവശ്യം ആഹാരം കഴിക്കണം എന്നുള്ളവരിൽ ഈ പറഞ്ഞ പോലെ ആര്യാസും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആരും പുച്ഛിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോ സ്ഥലങ്ങൾക്കും അതിന്റേതായിട്ടുള്ള പ്രത്യേകതയും അതിന്റേതായിട്ടുള്ള പോരായ്മകളും നല്ലതും ഒക്കെയുള്ള സ്ഥലങ്ങളാണ് എല്ലാം. എല്ലാം തികഞ്ഞ ഏത് ടൗണാണ് നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുക? ഇപ്പോൾ കോട്ടയത്ത് ചെന്നാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോകുന്നത് ആനന്ദ് ഹോട്ടലാണ്. ഹോട്ടൽ ആനന്ദാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഹോട്ടൽ എന്ന് പറയുന്നത്. നോൺ വെജ് അടിപൊളി ഫുഡാണ് അവിടെ കിട്ടുന്നത്. അതേപോലെ തന്നെ ചങ്ങനാശ്ശേരിയിൽ സത്യം പറഞ്ഞാൽ ഈ അടുത്ത കാലത്തായിട്ടാണ് ഇത്രയും ഏറെ റെസ്റ്റോറൻറ്റുകൾ വന്നത്. അതിനു മുമ്പ് ചങ്ങനാശ്ശേരിയിൽ കഴിക്കാൻ പോലും നല്ലൊരു കടകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നേരത്തെ ഒരു മാലി റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു. അത് പൊളിച്ചാൽ പിന്നെ സത്യം പറഞ്ഞാൽ നല്ലൊരു റെസ്റ്റോറൻറ്റ് ഇല്ല. ഇപ്പം പിന്നെ ആ പറഞ്ഞ നമ്മുടെ ആ ബൈപ്പാസ് റോഡിൽ കുറേ ഹോട്ടൽസും ഒക്കെ വന്നതുകൊണ്ട് കുറേ ഹോട്ടൽസ് ഉണ്ടെന്ന് പറയാം. അല്ലാതെ ചങ്ങനാശ്ശേരിയിൽ ഏതാണോ നല്ലതെന്ന് പറയാനുള്ളത്? എല്ലായിടത്തും ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അതിൽ നല്ലതും തീയതും ഒക്കെ നമ്മൾ ആഹാരം കഴിച്ചെങ്കിലേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തിരുവല്ലയിൽ ഇങ്ങനെ കുറേ നല്ല റെസ്റ്റോറൻറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ അതിനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ചിലർ വന്ന് വളരെ മോശം പറയുന്നു. അങ്ങനെ മോശം പറയേണ്ട കാര്യമൊന്നുമില്ല. ആ സ്ഥലത്തിന് അതിന്റേതായിട്ടുള്ള പ്രത്യേകതയുണ്ട്.